കുട്ടന്റെ കടയിലെ കട്ടൻ കുടിച്ചോ ടീമേ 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 ടീമേ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കാലത്തും വൈകിട്ടും കട്ടൻ ചായ, കടുപ്പം കൂട്ടി കട്ടൻ ചായ. കാലത്തും വൈകിട്ടും കട്ടൻ ചായ, കടുപ്പം കൂട്ടി കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കറുകറുത്തൊരു ചായ കട്ടൻ ചായ, മലയാളി ചായ കട്ടൻ ചായ. കറുകറുത്തൊരു ചായ കട്ടൻ ചായ, മലയാളി ചായ കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. അയ്യോ അയ്യോ, ഒരുപാട് കൂടി പാടിയിട്ട് നമുക്ക് നിർത്താം, കാരണം ടൈം ഒരുപാടായി. നമ്മുടെ ചെറിയ പിള്ളേര് ഉറങ്ങേണ്ട സമയമാണിത് അല്ലേ? പിന്നെ അതിൽ നിന്ന് എല്ലാ പിള്ളേരും ഉറങ്ങിപ്പോ ഒരുപാട് പേര് മേക്കപ്പ് ഇട്ടിരിക്കുന്നു അല്ലേ? അപ്പൊ ഒരുപാട് കൂടി പാടിയിട്ട് നമുക്ക് നിർത്താം. മലയാളി പൊളിയാണെന്നൊരു പാട്ട്, ഓക്കെ അല്ലേ?
This Malayali song dedicated by Kochi
ഞാൻ മലയാളി, ഞാൻ പൊളിയാണ്. നിങ്ങൾ മലയാളി, നിങ്ങൾ പൊളിയാണ്. മലയാളി മുതലാളി, മലയാളി തൊഴിലാളി, മലയാളി പൊളിയാണ്, ചങ്കാണ് മലയാളി. ഞാൻ മലയാളി, ഞാൻ പൊളിയാണ്. നിങ്ങൾ മലയാളി, നിങ്ങൾ പൊളിയാണ്. മലയാളി നമ്മ പൊളിയാണ്, ചങ്ക് പറിച്ചു കൊടുക്കും, ചങ്കായി കൂടെ നിൽക്കും. മലയാളി പൊളിയാണ്, ചങ്കാണ് മലയാളി. ഞാൻ മലയാളി, ഞാൻ പൊളിയാണ്. നിങ്ങൾ മലയാളി, നിങ്ങൾ പൊളിയാണ്.
ഉണർവായ എന്റെ കൂടെ, ഉയിരായ എന്നും കൂടെ, മലയാളി പൊളിയാണ് ചങ്കാണ് മലയാളി. ഞാൻ മലയാളി, ഞാൻ പൊളിയാണ്. നിങ്ങൾ മലയാളി, നിങ്ങൾ പൊളിയാണ്. റോയൽ ടീമാണ് പട്ടിയാണ് മലയാളി, കൂട്ടായി തണലായി കരുത്തായി മലയാളി. ഞാൻ മലയാളി, ഞാൻ പൊളിയാണ്. നിങ്ങൾ മലയാളി, നിങ്ങൾ പൊളിയാണ്. മലയാളി മുതലാളി, മലയാളി തൊഴിലാളി, മലയാളി പൊളിയാണ് ചങ്കാണ് മലയാളി. മലയാളി മുതലാളി, മലയാളി മലയാളി പൊളിയാണ് ചങ്കാണ് മലയാളി. ഞാൻ മലയാളി, ഞാൻ പൊളിയാണ്. നിങ്ങൾ മലയാളി, നിങ്ങൾ പൊളിയാണ്.
This is song presents all Malayali.
Thank you. ഒരു ടീമേ ടീമേ എന്നൊരു പാട്ട് കൂടി പാടിയിട്ട് നമുക്ക് നിർത്താം അല്ലേ? ഒരു മിനിറ്റുള്ളൊരു പാട്ടാണ്.
ടീമേ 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 ടീമേ.
ടീമേ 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 ടീമേ.
ടീമേ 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 ടീമേ.
അപ്പൊ നമുക്ക് ഒരു പാട്ടും കൂടി പാടാം, കണ്ടു നിർത്താം അല്ലേ? ഒരുപാട് പിള്ളേര് ഒരുപാട് പരിപാടിയൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടി മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുന്നുണ്ട്. ഒരുപാട് സമയം നമുക്ക് ഇല്ല, ഒരു 10:30 മണിയാകുമ്പോൾ എല്ലാ പരിപാടിയും നിർത്തണം. അപ്പൊ കുമ്പളങ്ങി കായലെന്നൊരു പാട്ട് കൂടി പാടി നമുക്ക് നിർത്താം. കുമ്പളങ്ങി കായലിലെ കരിമീൻ കഴിച്ചോ, കണ്ണമാലി കടലിൽ കണ്ണമ്പ് വന്നു, കണ്ടക്കടവിലെ കടവ് കണ്ടോ, കുട്ടാന്റെ കടയിലെ കട്ടം കുടിച്ചോ. ടീമേ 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 ടീമേ. കുമ്പളങ്ങി കായലിലെ കരിമീൻ കഴിച്ചോ, കണ്ണമാലി കടലിൽ കണ്ണമ്പ് വന്നു, കണ്ടക്കടവിലെ കടവ് കണ്ടോ, കുട്ടാന്റെ കടയിലെ കട്ടം കുടിച്ചോ. ടീമേ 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 ഹാ ടീമേ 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 ടീമേ. കട്ടക്കുടിക്കണ കുട്ടപ്പ, കണ്ണു കാട്ടുന്ന കുഞ്ഞമ്മ, കടലിലും കായലിലും കളിച്ചു കുളിച്ചു കാട്ടുകൊള്ളൻ കുഞ്ഞാപ്പു. ടീമേ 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 ടീമേ. കുമ്പളങ്ങി കായലിലെ മീൻ കഴിച്ചോ, കണ്ണമാലി കടലിൽ കണ്ണമ്പ് വന്ന് കണ്ടക്കടവിലെ കടവ് കണ്ടോ, കുട്ടാന്റെ കടയിലെ കട്ടം കുടിച്ചോ. ടീമേ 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 ടീമേ. Thank you.